ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ കമറുന്നീസ. Kamaru's Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇപ്പം നല്ല മഴയാണല്ലേ, ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട്. ഇപ്പം രണ്ട് മൂന്ന് ദിവസം നല്ല മഴ പെയ്യ കാരണം വീടിൻ്റെ എന്താ പറയുക, മുറ്റം നിറയെ ഉറവൊക്കെ പൊട്ടി വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇന്നലെ പണിക്കാർ വന്നിട്ടൊക്കെ പോയിട്ടുണ്ട് മഴ കൂടിയത് കാരണം. അപ്പോൾ മുകളിലേക്ക് ഇറങ്ങലും കയറലും അവിടെ പണിയൊക്കെ നടക്കുക കാരണം അടിയിലൊക്കെ നന്നായി പൊടി പിടിച്ചിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് ശരിയാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം മുകളിലൂടെയൊക്കെ വെറുതെ ഒന്ന് നടന്ന് വീഡിയോസ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായി മഴ പെയ്യ കാരണം അവർ ഇന്നലെ വന്നതിന് ശേഷം പണിക്കാരൊക്കെ പോയി. ഇന്ന് വരുമെന്ന് വിചാരിച്ചു, ഇന്നും വന്നിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മളെ വീടിൻ്റെ ഉള്ളൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം ഇനി രണ്ട് ദിവസം കഴിയുമോയെന്നറിയില്ലല്ലോ. അപ്പം ഇനിയും ഒന്ന് അടിച്ച് വൃത്തിയാക്കിയാലും പിന്നെയും പൊടിയൊക്കെ വരും. എങ്കിലും വീടിൻ്റെ ഉള്ളിലൊക്കെ എല്ലാ ഭാഗത്തൊക്കെ ഒന്ന് ക്ലീനാക്കി കേട്ടോ. നമ്മളെ ചവിട്ടികളൊക്കെ എടുത്ത് കഴുകി ഒരു മൂന്ന് മണിക്കൂർ സമയം എടുത്തിട്ടോ നമ്മളെ വീടിൻ്റെ ഉള്ളൊന്ന് ക്ലീനാക്കാൻ വേണ്ടിയിട്ട്. നന്നായി പൊടിയായിരുന്നു മുകളിൽ നിന്ന്, നന്നായി പൊടി ഇങ്ങനെ സിമൻറ്റും മണലൊക്കെ നന്നായി പൊടി താഴത്തും മുകളിലൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോണിൻ്റെ സ്റ്റെപ്പൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമ്മൾ അടുക്കളയിൽ കയറിക്കുകയാണ്. അതിന് ശേഷം ഒരു പത്ത് മണിക്ക് ശേഷമാണ് കേട്ടോ നമ്മൾ അടുക്കളയിൽ കയറിയിരിക്കണത്. അപ്പോൾ നന്നായി പാത്രമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കുകയാണ്. അതേപോലെ തന്നെ നമ്മൾ വാഷിംഗ് മെഷീനിലും കുറച്ച് തുണികൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ വൈകുന്നേരം നോമ്പിനുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ. നോമ്പ് തുറ വിശേഷമാണ്, ഒരുപാട് അങ്ങ് ഉണ്ടാക്കണമൊന്നുമില്ല കേട്ടോ. നമ്മളിന്ന് ആട്ടമാവിൻ്റെ ദോശയും മുട്ടക്കറി മാത്രമാണ് ഉണ്ടാക്കണത്. പിന്നെ കുറച്ച് മാമ്പഴമുണ്ട്, അതുപോലെ ഈത്തപ്പഴം, ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ നോമ്പ് തുറ.
ഇതിലേക്ക് മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മുട്ട നമ്മൾ ഉടച്ചു കൊടുത്തിട്ട് അങ്ങനെ വേവിക്കുക കേട്ടോ. കറിയിലിട്ടിട്ട് ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയും സവാള എല്ലാം കൂടെ ഒന്ന് വഴറ്റിയതിന് ശേഷം പൊടികളിട്ട് അതുപോലെ കുറച്ച് തേങ്ങയും ചിരവിട്ടിട്ട് ഒന്ന് വറുത്തതിന് ശേഷം അതൊന്ന് അരച്ചെടുക്കുക കേട്ടോ. അതിലേക്ക് നമ്മൾ മുട്ട ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ കുറച്ച് നത്തൽ മീൻ ശരിയാക്കി വെച്ചിരുന്നു കേട്ടോ. അതുകൂടെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് മുട്ട എടുത്തിട്ട് ഒരു ഓംപ്ലേറ്റ് ഉണ്ടാക്കി കേട്ടോ. അപ്പം നമ്മൾ നോമ്പ് തുറക്കെ കഴിഞ്ഞതിന് ശേഷം കഞ്ഞി കുടിക്കും കേട്ടോ. ആ കഞ്ഞിയിലേക്കാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അങ്ങനെ കുരുമുളകൊക്കെ നന്നായി പൊടിച്ചിട്ടിട്ട് ഓംപ്ലേറ്റും അതുപോലെ നത്തൽ പൊരിച്ചതും ചെറുപയറിൻ്റെ കുറച്ച് മസാല ഇരിക്കണം കേട്ടോ കറിയുടെ, അതും കൂടെ കഞ്ഞി അടിപൊളിയായിട്ടുള്ള കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നോമ്പ് തുറ കഴിഞ്ഞാൽ ഞങ്ങളിവിടെ കഞ്ഞി കുടിക്കണ, ചോറ് പിന്നെ കഴിക്കില്ല കേട്ടോ, കഞ്ഞിയാണ് എല്ലാവർക്കും ഇഷ്ടം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. ഫ്രണ്ട്സിലൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മളെ ഓംപ്ലേറ്റൊക്കെ തയ്യാറായിട്ടുണ്ട്. അതിലേക്ക് കുരുമുളക് പൊടി നന്നായി പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.